യോഗി ആദിത്യനാഥിന്റെ നാട്ടില് മഹാകുംഭമേള നടന്നു അല്ലേ? നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് മുസ്ലിം കുടുംബങ്ങൾ അങ്ങോട്ടേക്ക് ഓടി. എന്തിനാ? മതമുപേക്ഷിക്കാൻ. അവരൊക്കെ പറയുന്നു, ഞങ്ങൾക്ക് സനാതന ധർമ്മം മതി, ഞങ്ങൾക്ക് ഈ മതവും വിശ്വാസവും ഇസ്ലാം എന്ന പേരും മുസ്ലിം എന്ന പേരുമൊക്കെ ഞങ്ങൾക്ക് മതിയായിരിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ട. മുസ്ലിം എന്ന പേര് പോലും ഉപയോഗിക്കാൻ ഞങ്ങൾക്ക് മടിയാണ്, ഞങ്ങൾക്ക് വെറുപ്പാണ്. പക്ഷേ അമേരിക്കൻ ജയിലുകളിൽ കിടക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക? ഇസ്ലാമിലേക്ക് വരിക അല്ലെ? നന്നായി പോയി. ഇസ്ലാമിലേക്ക് കുതിച്ചു ചാടിക്കൊണ്ടിരിക്കുക ഭീകരന്മാരെ, കൊലയാളികള്, ബലാത്സംഗികള്, മോഷണ കേസുകളിൽ പ്രതികള്, കലാപകാരികള്. ഇവർക്കൊക്കെ മനസ്സിലായി ഇതൊക്കെ നിയമാനുസൃതം ചെയ്യാൻ പറ്റുന്ന മതം ഇസ്ലാമല്ലേ. ഇസ്ലാമിലാണെങ്കിൽ ഇതൊക്കെ നിയമാനുസൃതം തന്നെ ചെയ്യാമല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്കത് മതിയെന്ന്. ഇവിടെ ഒരു പെണ്ണിന്റെ വീഡിയോ ഞാൻ കണ്ടു. അവർക്ക് മതിയായി പോയി. അവരുടെ മതം ഗൗരി എന്നാണ് അവരുടെ പേര്. മുമ്പ് ഗൗരി എന്നായിരുന്നു. തമിഴ് ചൊവ്വേണ്ടവരുടെ സംസാരത്തിന് അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഇവരെ ആരും അഭിനയിപ്പിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് ഇറക്കിയതാണ് എന്ന് ഏതാണ്ട് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പൊ അവര് ഇസ്ലാം സ്വീകരിച്ചിട്ട് അവരുടെ പേര് ഖദീജ എന്നാക്കി. പോട്ടെ, ഏത് പേര് സ്വീകരിക്കാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ. അപ്പൊ ഗൗരി ഖദീജയായപ്പോൾ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലേ, ഒരു 5-6 പേരെ കൂടി ഇതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ദൗത്യവും കൂടി ഖദീജ ഗൗരിക്കുണ്ടല്ലോ. അതുകൊണ്ട് അവര് ചില പരസ്യങ്ങൾ നൽകുന്നുണ്ട്. ഒരുപാട് പരീക്ഷണങ്ങളിൽ ഗൗരിക്ക് ഹിന്ദു മതം ഒരു തണലായി നിന്നില്ല. അവർക്ക് തണലായത് ഇസ്ലാമാണ്. അതുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വന്നത് എന്ന്. അള്ളാഹു കിഴിയെങ്ങാണം കെട്ടി ജിബ്രീലിന്റെ കയ്യിൽ കൊടുത്തു വിട്ടതാണോ അതോ വഴിയിൽ നിന്ന് ഏതെങ്കിലും കാക്കമാര് കൊടുത്തതാണ്? എന്തായിരുന്നാലും ശരി, അവരുടെ ഒരു അനുഭവ സാക്ഷ്യമാണ്. എന്തെങ്കിലും കഴപ്പുണ്ടോ എന്ന് നോക്കാലോ നമുക്ക്. ശരി, എന്തായിരുന്നാലും അവർ പറയട്ടെ, നമുക്കതൊന്ന് കേൾക്കാം.
പേര് ഗൗരിയായിരുന്നു. ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡ് മരിച്ച ശേഷം നമ്മുടെ ഹിന്ദു എന്ന് പറയുമ്പോൾ അവരൊക്കെ നമ്മുടെ കൂടെ വേണം, നമ്മുടെ ബന്ധുക്കളൊക്കെ. പക്ഷെ ഞങ്ങളെല്ലാവരും ഒഴിവാക്കിയേ ചെയ്തത്. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങളിങ്ങനെ
ഭർത്താവ് മരിച്ചു. ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ ബന്ധുക്കൾ പിന്നീട് ഇവരെ തിരിഞ്ഞു നോക്കിയില്ല, അവരെ ഒഴിവാക്കി എന്ന് പറയുമ്പോ നമ്മൾ നല്ല രൂപത്തിൽ മറ്റുള്ളവരോടല്ലേ ഗീവ് ആൻഡ് ടേക്ക് എന്നല്ലേ, നമ്മൾ നമ്മുടെ കുടുംബക്കാരോട് നല്ല രൂപത്തിലാണ് ഇടപഴകുന്നതെങ്കിൽ അവര് നമ്മളോടൊപ്പം ഉണ്ടാകും. അതല്ലെങ്കിൽ നമ്മളോടൊപ്പം ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ മതം വിടുകയോ അവരുടെ മതത്തിന്റെ ഈ മലീമസമായിട്ടുള്ള മാലിന്യങ്ങൾ വാരിയെറിയുകയോ അതല്ലെങ്കിൽ ആർക്കെങ്കിലും ബോധ്യപ്പെടുത്തി കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ ഓക്കെയാണ്. അതല്ലാതെ എന്തോ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ശരി, എന്തായിരുന്നാലും ഗൗരി താത്ത ഖദീജ താത്ത ഗൗരി ഖദീജ ഇസ്ലാമിലേക്ക് വരാനുണ്ടായ സാഹചര്യം ഭർത്താവിന്റെ മരണശേഷമാണ്. കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ശരി,
എൻ്റെ ഹസ്ബൻഡിന് ഒരുപാട് ആഗ്രഹമായിരുന്നു, ഞങ്ങൾക്ക് ചെറുപ്പം മുതൽ പഠിപ്പിച്ചേരിയായിരുന്നു ഞങ്ങളുടെ മക്കൾക്കും എനിക്കും ഇങ്ങനെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇതാണ് നല്ലത്. പക്ഷെ അപ്പം ഞങ്ങൾ ആ രീതിയിൽ തന്നെ ജീവിച്ചിരുന്നു. ഞങ്ങൾ ചെറുപ്പം മുതൽ ഈ അമ്പലം അങ്ങനെ ഇങ്ങനെ അതൊന്നും ഞങ്ങൾ ചെറുപ്പം മുതൽ ഒരുപാട് ആഗ്രഹിച്ചിട്ടൊന്നും
പരസ്പര വിരുദ്ധമാണ്. പഠിപ്പിച്ചു കൊടുത്ത ട്യൂഷൻ ടീച്ചർ ശരിയല്ല. ഇവരുടെ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഇസ്ലാമിലേക്ക് വന്നത് എന്ന് പറഞ്ഞു. ഭർത്താവ് മുസ്ലിം ആയിരുന്നോ? ഇസ്ലാമിന്റെ രീതികൾ ഇവർക്ക് ഭർത്താവിന് ഭാര്യയ്ക്കും മക്കൾക്കും അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. ഇതെല്ലാം 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ഈ പെണ്ണുമ്പിള്ളക്കിരുന്ന് ക്ലാസ് കൊടുത്തിട്ട് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു പോകും. നമ്മൾ ക്ഷമിച്ചു.
ഇല്ല. അങ്ങനെ പോയിട്ടും തൊഴുതിട്ടും അങ്ങനെ ഒന്നും ഒരു ആ ഫീൽഡിൽ ഞങ്ങൾ ഇല്ലെന്നില്ല ആരും. ഞങ്ങളിങ്ങനെ ആളുടെ ഇതിൽ പക്ഷെ അത് വെച്ച് ഞങ്ങൾ കളിയാക്കൊന്നുമില്ല, ഞങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. അപ്പൊ അങ്ങനത്തെ രീതിയിൽ ജീവിച്ചു വരുമ്പോൾ ഈ സ്വന്തം ആൾക്കാർ ഞങ്ങളെ കൈവിട്ടപ്പോൾ, എൻ്റെ കെട്ടിയവൻ മരിച്ച സമയത്ത് എൻ്റെ മക്കൾക്ക് ഒരു കുട്ടി 5ലും ഒരു കുട്ടി 3ലും പഠിക്കുന്ന പ്രായമായിരുന്നു. പക്ഷെ ആ സമയത്ത് അവർക്കൊരു മാനസികമായിരുന്നു, എന്താ പറയുക, നമ്മുടെ എല്ലാവരും കൈവിട്ട് നമുക്ക് പാപ്പനില്ല, ഒരാളും ഇല്ല. അപ്പൊ അവർക്കൊരു ഭയങ്കര ഇടങ്ങേറായിരുന്നു. പക്ഷെ അതിൻ്റെ ശേഷം ഞങ്ങളെ ഞങ്ങൾ എന്താ ചെയ്യുക, എന്താ പോവുക നമുക്കറിയില്ല. ഞാൻ തമിഴ്നാട്ടിൽ ജനിച്ച് വളർന്ന ഒരാളാണ്. പക്ഷെ അതിൻ്റെ ശേഷം ഞാൻ ഈ നാട്ടിലേക്ക് വന്നപ്പോൾ ഹസ്ബൻഡായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് വിട്ടുപോയപ്പോൾ നമുക്കപ്പോൾ ദുനിയാവ് എന്താ ആഗ്രഹം എന്താണെന്നൊന്നും അറിയാത്ത ആൾക്കാരായിരുന്നു, ഹിന്ദു അല്ലേ. അപ്പോൾ പെട്ടെന്ന് ഒരു മരണം വരുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. എനിക്ക് ഉൾക്കൊള്ളാണ്ട് ഇങ്ങനെ ജീവിച്ചു പോണ സമയത്താണ് ഈ ഒരു മരണവും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ഒരു ആദ്യമായിട്ട് ഒരു താത്തനായിട്ട് പരിചയപ്പെടുകയും അവർ എൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ചോദിച്ച് അറിയുമൊക്കെ ഇരുന്നു. പിന്നെ നിങ്ങളുടെ മക്കളൊക്കെ ഇങ്ങനെ എന്താണ്ടാ മോൾക്ക് പറ്റി അങ്ങനെയൊക്കെ ചോദിച്ച്, അവരെത്ര വലിയ വീട്ടുകാര്, പക്ഷെ അവരൊക്കെ എൻ്റെ മക്കളുടെ തലയിൽ കൈ വെച്ച് ഇങ്ങനെ തല കൂടി. അതിൻ്റെ ശേഷം അവരിങ്ങനെ പറയും, മോളെ നീ വിഷമിക്കണ്ട, നിങ്ങൾക്ക് ഞങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ ഒരുപാട് അവരെ സ്നേഹിച്ച് എനിക്ക് എൻ്റെ മക്കളെ തിരിച്ചു തന്നു. അപ്പോൾ ഞാൻ അവരോട് ഇങ്ങനെ ചോദിക്കും, ഈ ചോദിക്കാൻ എനിക്ക് മടിയായാലും പക്ഷെ ഞാൻ നോക്കും, ഇത്ര വലിയ വീട്ടുകാർ എന്തിനാ ഇപ്പൊ ഞങ്ങളോട് ഇത്രമാത്രം സ്നേഹിക്കാനുള്ളത്, എൻ്റെ മക്കളെ തല കൂടാനുള്ളത്, ഒരേപോലെ ഒരേ സ്ഥലത്ത് വെച്ചിട്ട് നോക്കാനുള്ളത്, ഫുഡായാലും മോനെ ഇവിടെ ഇരിക്കണം, നിലത്തിരിക്കരുത്, ഞങ്ങളുടെ കൂടെ ഇരിക്കും, ഒപ്പം കഴിക്ക്. അപ്പൊ
ഇത് ഇസ്ലാമിന്റെ മാത്രം പ്രത്യേകതയായിട്ടാണ് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്. കണ്ട് മറന്നവനോട് കടം വാങ്ങണം, കണ്ട് നിറഞ്ഞവനോടല്ലേ, അതെ, ഉണ്ട് നിറഞ്ഞവനോട് ഉരുളയും വാങ്ങണം. അല്പന്മാരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സമ്പത്തിന്റെയും സൗന്ദര്യത്തിന്റെയും സമൂഹത്തിലെ ഉന്നത സ്ഥാനത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അളക്കും. എന്നിട്ടാണ് ഒരാളോട് ഇടപഴകുന്നത്. നമ്മളൊന്നും അങ്ങനെയല്ല. നമ്മളെ പോലെ തന്നെ നമ്മുടെ വീട്ടിൽ വരുന്ന ഏതൊരാൾക്കും നമ്മൾ കഴിക്കുന്ന പാത്രത്തിൽ തന്നെയാണ്, അതേപോലെയുള്ള പാത്രത്തിൽ അതേപോലെ തന്നെ ടേബിളിന് ചുറ്റും ഇരുന്ന് തന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിക്കാറുള്ളത്. ഇപ്പൊ സെർവന്റിന്റെ കുട്ടിയാണെന്ന് കരുതി അവരെ എടുക്കാതിരിക്കുകയോ അവരെ ഓമനിക്കാതിരിക്കുകയോ അവർക്കൊരു വാത്സല്യം കൊടുക്കാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നല്ല. അപ്പൊ ഇവർ ഇസ്ലാമിലേക്ക് മാറാൻ ഇവര് കണ്ട കാരണം ബാലിശമാണ് കേട്ടോ. ഇതൊന്നുമല്ല ഇവർ ഇസ്ലാമിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവർക്ക് ട്യൂഷൻ കൊടുത്തു വിട്ടവർക്ക് തെറ്റിപ്പോയി. ശരി,
ഞങ്ങൾ ഇസ്ലാം മതമൊന്നും സ്വീകരിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഇസ്ലാം എന്താണ് പോലും നിങ്ങൾക്ക് അറിയില്ല. പക്ഷെ അവരിങ്ങനെ ഒരുപാട് സ്നേഹിക്കും. അപ്പൊ ആ സമയം നിങ്ങൾക്ക് വേണ്ടി വന്നത് ഭക്ഷണമല്ല,
വലുതായിട്ട് സ്നേഹിക്കും. കാരണം നിങ്ങളെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനൊരു ദൗത്യം അവർക്കില്ലേ? നമ്മുടെ സമദാനി കമലാസുരയ്യയെ എത്ര കണ്ട് സ്നേഹിച്ചിരിക്കുന്നു. എത്രയോ ആളുകൾ ഹിന്ദു മതത്തിൽ നിൽക്കുമ്പോഴുള്ള സ്നേഹം പറഞ്ഞറിയിക്കാനില്ല. ക്രിസ്ത്യൻ മതത്തിൽ നിൽക്കുമ്പോഴുള്ള സ്നേഹം ഇതിനകത്തേക്ക് വന്ന് കഴിയുമ്പോഴാണ് അറിയാത്ത പിള്ള അല്ലേ? ആ ശരി,
സ്നേഹമാണ് വേണ്ടിയത്. ആരുമില്ലാത്തവർക്ക് ഒരാളെ കിട്ടുമ്പോ ഉണ്ടല്ലോ ഒരു സന്തോഷം, അത് പറഞ്ഞ് നമുക്ക് അറിയിക്കാൻ പറ്റൂല.
തീർച്ചയായിട്ടും.
അത്രയ്ക്കും ആ വേദനയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഒരു സമാധാനം കിട്ടിയത് അവരുടെ അടുത്ത് നിന്ന്. അവരിങ്ങനെ ഒരുമിച്ച് ഇരുത്തും, എൻ്റെ മക്കളെ നോക്കി. എപ്പോഴും എൻ്റെ മക്കള് ഇത്ര നല്ലതായി ജീവിക്കണ്ടെങ്കിൽ ആ താത്ത മെയിൻ. പക്ഷെ അവരെ
ആരുമില്ലാത്തവർക്ക് വിഷമിക്കാനില്ല, മുസ്ലിങ്ങളുണ്ടാകും.
മെയിനായിട്ട് പറയും, ഇന്ന് എന്നെ ഈ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരി അലിമാത്തയാണ്. പക്ഷെ എന്താണ്
ഇതങ്ങ് പറഞ്ഞാ മതി.
ഇപ്പൊ ഞാൻ പറഞ്ഞെടുത്ത് വന്ന് നിന്നില്ലേ? ഖുർആൻ പഠിച്ചിട്ടോ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടോ പ്രവാചക ചര്യകളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടോ ഹദീസുകളെ കുറിച്ച് അറിഞ്ഞോ ഇസ്ലാമിലേക്ക് വന്ന ആരും ഉണ്ടാകില്ല. ആരും. നിങ്ങൾക്ക് അങ്ങനെ ഒരാളെ കാണിച്ചു തരാനും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ വന്നിട്ട് നമ്മളോട് ഡിബേറ്റ് ചെയ്യാൻ പറ. നമ്മളും വരട്ടെ ഇസ്ലാമിലേക്ക്, അത്ര വലിയ ചക്കരയാണെങ്കിൽ അല്ലേ? അതല്ലേ അതിന്റെ ഒരു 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 ഇത്. അപ്പോ ഇവരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് സ്നേഹിച്ചും സഹായിച്ചും വാത്സല്യം കോരി തലവഴിയെ കുട്ടയ്ക്കകത്ത് കൊണ്ടുപോയി ചൊരിഞ്ഞു കൊടുത്തും ഇസ്ലാമിലേക്ക് ഇവരെ കൊണ്ടുവന്നതിന് പിന്നിൽ ഹലീമ താത്താണ്. അതെ, ഞങ്ങൾ വേറൊന്നും പറയുന്നില്ല. ഇവർക്ക് ഹലീമ താത്ത പറയുന്നത് കേൾക്കാനും സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ, അതിനെ ഒന്നും എതിർക്കുന്നതല്ല. ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ചറിഞ്ഞാൽ ഒരാളും ഇസ്ലാമിലേക്ക് വരില്ല. ഖുർആൻ ഒരാവർത്തിയെങ്കിലും സ്വന്തം ഭാഷയിലൊന്ന് വായിച്ചാൽ ഒരാളും ഇസ്ലാമിൽ നിൽക്കില്ല. സിമ്പിൾ.
എന്നോട് പറയും, മോളെ നീ ഇങ്ങനെ ജീവിക്കി, നീ ഇങ്ങനെ ഇരിക്കി, മക്കളെ ഇങ്ങനെ നോക്കണം, മക്കളെ ഇങ്ങനെ വളർത്തണം. അവർ ഒന്ന് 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 എൻ്റെ മക്കൾക്ക് പഠിപ്പിച്ച് കൊടുത്ത കാരണം ഇന്ന് എൻ്റെ മക്കൾ എനിക്ക് ഉപകാരപ്പെട്ട് അൽഹംദുലില്ലാ. അവരെ ഓരോരോ കാര്യങ്ങൾ
അതെന്താ നിങ്ങളുടെ മതത്തിൽ മക്കളെ മര്യാദയ്ക്ക് വളർത്താനും അതൊന്നും പറഞ്ഞു കൊടുക്കാനും ഒന്നും വകുപ്പുകളില്ലേ? അതോ ആൾക്കാരില്ലേ? അതോ നിങ്ങളുടെ മതത്തിൽ അതിനൊന്നും പറ്റിയതായിട്ടൊന്നും ഗ്രന്ഥങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇസ്ലാമിൽ മാത്രമേ നിങ്ങൾ ഇതൊക്കെ കണ്ടുള്ളൂ താത്ത. അവാർഡാണ് കേട്ടോ.
ഞാൻ എന്നെ ഇസ്ലാം മതം സ്വീകരിക്കണ അവർ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത് എന്താണെങ്കിൽ ഇവർ ചെയ്യുന്ന നന്മ ഇത് എവിടുന്നാണുള്ളത് ഇക്കറിയണം. അങ്ങനെ ഒരു ഉൾക്കൊണ്ടിട്ട് പിന്നെ അവരെന്നോട് പറയും, ഞങ്ങളിങ്ങനെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കി ഇവരുടെ കുടുംബത്ത് ഒരു എന്താ പറയാ ഒരു ശാന്തമായിട്ട് ഇവിടെ വീട്ടിലെല്ലാവരും ഉണ്ടെങ്കിലും കൂടി ആരും ഇല്ലാത്ത പോലെ ഉണ്ടാവും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സമയങ്ങളിൽ അവരിങ്ങനെ നിസ്കരിക്കാതെയൊന്നും എനിക്ക് അപ്പം അറിയില്ല. ഇപ്പൊ ഇൻഷാല്ലാ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് ഇന്ന് 7 വർഷമായിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്താണെങ്കിൽ എനിക്ക് സ്വത്ത് സമ്പത്തില്ലെങ്കിൽ ഏറ്റവും വലിയ സ്വത്തും സമ്പത്തും എൻ്റെ മക്കളാണ്. അൽഹംദുലില്ലാ ഇന്നൊരു വടക്കുള്ളാണ്ട് എൻ്റെ കൂടെ ഇന്ന് വലതും ഇടതുമായി നിൽക്കണ എൻ്റെ മക്കളാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു സ്വത്ത്. ഇന്ന് സുബ്ഹാനല്ലാഹ് തആല എനിക്ക് എൻ്റെ മക്കളെ നല്ല രീതിയിലേക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ ഒരു ഉറപ്പുണ്ട്. ഞങ്ങളൊരു ഇസ്ലാമാണില്ല ഒരു ഇത് അവരുടെ മനസ്സിൽ ഇപ്പോൾ അടി ഉറപ്പിച്ച് അവർ ജീവിക്കണ കാരണം അവർ ഒരു വട്ടക്കിലും പോവാണ്ട് എനിക്ക് എൻ്റെ മക്കളെ തിരിച്ചു തന്നത് ഈ ഒരു ഇസ്ലാം സമുദായം എന്നെ 100% ഉറപ്പായിട്ട് പറയാൻ പറ്റും.
അപ്പൊ ഇസ്ലാം സമുദായത്തെ ആളുകൾ ചെയ്യുന്ന വെടക്കുകളൊന്നും താത്ത കണ്ടിട്ടില്ലേ? അവർക്ക് കൂടി പോയി താത്ത ഇസ്ലാം എന്ന് പഠിപ്പിച്ചു കൊടുക്കണേ.
KT ജലീലൊക്കെ പറഞ്ഞതൊന്നും ഓർമ്മയില്ലേ? അതെ. അപ്പോ നിങ്ങൾ എന്തായിരുന്നാലും ഇസ്ലാമിലേക്ക് വരാനുണ്ടായ സാഹചര്യം മനസ്സിലായല്ലോ. നിങ്ങളുടെ മക്കൾ ഒരു വെടക്കിലും പോകാതിരിക്കാൻ ഇസ്ലാമാണല്ലോ കാരണം. ഇവിടെ നടക്കുന്ന സകലമാന വെടക്കുകളും നമ്മുടെ കാക്കാക്കൂട്ടങ്ങളാണ് താത്ത. ഇന്ന് ഈ രാജ്യം മുഴുവനും ഒരു അപകട ഭീഷണിയിലാണ്. താത്ത കണ്ടോ, നമ്മുടെ ഈ വെടക്കുകൾ കാരണം. ആന്നേ, നമ്മുടെ രാജ്യത്തിനകത്ത് നിന്ന് ഈ വെടക്കുകൾ പാകിസ്ഥാനുമായിട്ട് ചേർന്ന് നമ്മുടെ രാജ്യത്തിന് തുരങ്കം വയ്ക്കാനും പൊട്ടിത്തെറിപ്പിക്കാനും ശ്രമിക്കുന്നതിന്റെ ഭാഗമായി വിമാനത്താവളങ്ങളിലൊക്കെ അലേർട്ട് കൊടുത്തിരിക്കുക, ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ. അതുകൊണ്ട് താത്ത നാളെ തന്നെ ഒരു കയ്യിൽ കിതാബും മറ്റേ കയ്യിൽ നബിയുടെ കിതാബും പിടിച്ചുകൊണ്ട് ഈ വെടക്കുകളെ ഒന്ന് മാറ്റാൻ താത്തായ്ക്കുമില്ലേ ബാധ്യതകൾ? താത്താടെ മക്കൾ മാത്രം വെടക്കാകാതിരുന്നാ മതിയോ? മറ്റുള്ള വെടക്കുകളെ കൂടി നട്ടക്ക് കട്ടക്ക് പുറത്ത് എന്ന് പറഞ്ഞിട്ട് അവരെ കൂടി ഇതിലേക്ക് കൊണ്ടുവരണ്ടേ? താത്ത, ലോകത്തുള്ള സകലമാന വെടക്കുകളും ഈ കാക്കാക്കൂട്ടങ്ങളാ. ആ എല്ലാ ഇസ്ലാമിക രാജ്യത്ത് നിന്നും കാക്കാമാരെ പറഞ്ഞ് പട്ടിയട്ടച്ച് പിണ്ടം വയ്ക്കുന്നത് താത്ത കാണുന്നില്ലേ? സ്വഭാവം കൊണ്ടാ.